ആരാ വന്നേക്കണേ? ഇന്നലെ ഉണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. എന്നിട്ട് അപ്പന്റെ പുത്തേ.
Hello, welcome to my YouTube channel.
Guys, very very good morning.
Guys, രാവിലെ തന്നെ ഞങ്ങൾ തല്ലുകൂടുതലാണ് തുടങ്ങിയത്.
കൊറേ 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 നാളുകൾക്ക് ശേഷമാണ് പൊന്നൂസ് ഇവിടെ.
ശ്ശേ, ഒന്ന് നിക്ക്, ഞാൻ കാല് തുടക്കാനാ. ആ ആ
ആ ആ കൊറേ നാളുകൾക്ക് ശേഷമാണ് പൊന്നൂസ് ഇവിടെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യാൻ പോകുന്നത്.
അതെ, എല്ലാ ദിവസവും എന്നെ അടുക്കളേന്ന് തുടങ്ങാറുള്ളൂ. പിന്നെ എല്ലാവരും ചോദിക്കാനുണ്ട്, നീ അടുക്കളേന്ന് പോർണ നേരില്ലേ എന്റെ അവിടെ ഉള്ളവരൊക്കെ.
ആ അതല്ലാമേ. ആ
ആ ഒക്കെ ചോദിക്കാറുണ്ട്. ആ
എന്തിട്ട് നീ അടുക്കളയിൽ തിന്നാൻ വേണ്ടി ഫുഡ് എടുക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, അല്ലാണ്ട് പണിയെടുക്കാൻ വേണ്ടി
പോടാർന്നു. നീ ഫുൾ ടൈം എന്നെ അടുക്കളയിലാ കാണിക്കാറ്. ആ ലൈറ്റ് എടുത്തിക്കോ. വാ.
ഫുൾ ടൈം
എന്നെ അടുക്കളയിലാ കാണിക്കാറ് പാവങ്ങള്. എന്നിട്ട് അവർ തന്നെ വിഷമം തോന്നി എന്നോട് ചോദിക്കാറുണ്ട്, നീ എന്താ ഫുൾ ടൈം അടുക്കളയിലാ?
അത് കേട്ടാ വിജയ, ഫുൾ ടൈം ഇവിടെ അടുക്കളയിലാന്ന് അവിടെ ഉള്ള ഒരു പരാതി പറയാറുണ്ടെന്ന്.
പറയൂ. ആ
അത് ഈ വീഡിയോ എടുക്കാൻ ചെന്നിക്കണതല്ലേ?
അതറിയില്ല അല്ലേ, അതറിയില്ല അല്ലേ?
അതൊരു പത്ത് മിനിറ്റിനുള്ളൂ.
ആ വീഡിയോ പോയി വരാ.
ഇത് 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 കത്തിക്കാനുള്ളതാ.
ആ കത്തിക്കാനുള്ളതൊക്കെ ആ അവിടെ ഇട്ടോ.
ഇത് കത്തിക്കാനുണ്ടാട്ടാ.
കത്തിക്കാനുള്ളത് മാറ്റി. ഈ എന്നിട്ട് വാങ്ങിയ ഉടുപ്പാ, വേറെ ഒന്നും വാങ്ങി മാത്രമുള്ളൂ.
എന്നിട്ട് എന്നിട്ടാ എന്നിട്ട് പരിപാടി? അത് കുടിക്കല്ലേ നീ? കാപ്പി കുടിക്കല്ലേ?
കാപ്പി കുടിക്കണം.
ആ കാപ്പി കുടിക്കണം, മഞ്ഞ മിച്ചറ് തിന്നണം.
ആ
ഉറങ്ങവൻ?
ആ ഉറങ്ങി
ഉറങ്ങാണ്.
ഏ അച്ചടാ ഉറങ്ങിലോ.
ഉറങ്ങി.
ഏ എങ്ങനെയുണ്ട് കാപ്പി? എങ്ങനെയുണ്ട്?
പൂച്ചറക്കണവന്
ഉം കാപ്പി നല്ലതാ. നീ കാപ്പി കുടിച്ചില്ലേ?
നല്ലതാണോ? ഏ
ഉണ്ടല്ലേ, കാപ്പി കുടിച്ചില്ലേ ചോദിച്ചാ?
ഞാൻ കുറച്ച് ഒഴിച്ചോളൂ, കുറച്ചുകൂടി ഒഴിക്കി.
ആ ഞാൻ വിചാരിച്ചു.
പൂച്ചറക്ക.
മതി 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 മതി, ഒരു ഗ്ലാസ് കുടിച്ചതാ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് അറിയാ പ്രത്യേകത?
ആ ഇന്ന് എന്റെ അപ്പനും അമ്മയും ഇങ്ങോട്ട് വരാണ്.
ആ ഇന്നലെ
സ്വന്തം മോള് കെട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് പോയിട്ട് രണ്ടാഴ്ച ആയിട്ടാ തിരിഞ്ഞു നോക്കിയുള്ളൂ. ഉം അത്
അങ്ങനെയാ കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അങ്ങോട്ട് പോയില്ലേ?
രണ്ടു ദിവസം പിറ്റേ ദിവസം അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് നമ്മള് വീണ്ടും വന്നു. അന്നേരം നമ്മള് രണ്ടാഴ്ച ആയിട്ട് തിരിഞ്ഞു നോക്കിയ ആൾക്കാര് കിടാവാണെന്ന് രണ്ടു ദിവസമായിട്ടുള്ളൂ. ദേ മൂന്നാം ദിവസം ദേ അവര് വരികയാണ്.
അതങ്ങനെയാണ്, ഏതപ്പന്മാരമ്മമാരങ്ങനെയാ.
എന്തൊരു കഷ്ടല്ലേ.
ഇനി കൊച്ചന്മാരാണ് അവർക്ക് താല്പര്യം.
അതെ, അമ്മ എന്നോട് പറയുന്നത് നീ അങ്ങോട്ട് വരണ്ട, നീ കിടാവനെ മാത്രം പറഞ്ഞയച്ചോളാൻ. ആ ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ വളർത്തിക്കോളാന്ന്. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാനും.
ഗൈസ്, അപ്പൊ ഇന്ന് അപ്പനും അമ്മയും വാവേനെ കാണാൻ വേണ്ടി വരാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങള് വന്നോളൂ അല്ലേ?
മിനിഞ്ഞാന്നാ വന്നു, മിനിഞ്ഞാന്ന് ബുധനാഴ്ച വന്നോളൂ.
ആ മിനിഞ്ഞാന്ന് വന്നോളൂ, ബുധനാഴ്ച വന്നു. ഇന്നിപ്പോ ശനിയാഴ്ചയാണ്, രണ്ടു ദിവസമായിട്ടുള്ളൂ.
വാ, കറക്റ്റ് രണ്ടു ദിവസല്ലേ ദേ വന്നു അപ്പോഴേക്കും. എന്താ
എനിക്കറിയായിരുന്നു അപ്പന് പിന്നെ വരുമ്പോ പണി കൊടുക്കാനുണ്ട്. മാ മറ്റേ ഇത് ഇതിന്റെ തൊട്ടില്, ആ തൊട്ടില് അപ്പനെ അഴിച്ചു വെച്ചേക്കണ, അപ്പനെ കൊണ്ട് വേണം സെറ്റാക്കിപ്പിക്കാൻ.
അതെന്തിനാ അയച്ചപ്പ കാറി കേരളന്ന് വെച്ചിട്ടാ?
എനിക്കറിയില്ല എനിക്കറിയില്ല എന്തിനാ എന്തിന്റെ
ആ കാറി കേറില്ലെന്ന് വെച്ചിട്ട് അയച്ചതാണ്. അങ്ങനെ എന്റെ സ്നേഹനിധിയായ കെട്ടിയോൻ ഇന്ന് പോർക്ക് നുറുക്കാണ് ഗൈസ്.
ഇന്നെന്നല്ല, എന്നും ഞാൻ തന്നെ നോക്കുന്ന.
എന്നുമില്ല, ഇന്നുള്ളൂ.
അല്ല നീ വണ്ണം വെച്ചുല്ലോ.
ആ ഞാൻ വണ്ണം വെച്ചു,
ആ ഇത് അന്നത്തെ പോലെയായി മോന്ത ഇപ്പൊ
അവനെ
ഉണ്ടപ്പനായി.
ഉണ്ടപ്പനെ.
അവനെ ഒരു
ഞാന് വണ്ണം വെച്ച് കഴിച്ചു, ഇനി വണ്ണം കുറയ്ക്കണം. മാമോയിസ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ വണ്ണം വെച്ചതാ.
അപ്പൊ ഗൈസ് ഞാൻ നേരെ റൂമിലേക്ക് പോകണം. എനിക്ക് അവിടെ കുറച്ച് പണികളുണ്ട്. ഉണ്ണി എണീക്കണേ
ഏ
ഉണ്ണി എണീക്കണേലും മുൻപ് എനിക്ക് അവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം.
ഈ വാഷിംഗ് മെഷീൻ പാട്ട് പാടണോ?
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പോട്ടെ.
വാഷിംഗ് മെഷീൻ പാട്ട് പാടണോ? കഴിഞ്ഞാലേ പാടണോ?
ഓക്കെ ബൈ. ആ കഴിഞ്ഞല്ലേ പാട്ട. അയ്യമ്മേ, ഇന്ന് അപ്പനാണ് കൊച്ചിനെ എടുത്തേക്കണേ. കൊണ്ട് കൊണ്ട് കെടുത്തിക്കോ.
അപ്പനെന്താ കൊച്ചിനെടുക്കാറില്ലേ?
ആ തുണി എടുക്ക്.
എന്തിനാ?
ഗൈസ് നമ്മള് വാവേനെ കുളിപ്പിക്കാൻ പോണ്.
ആ ഉം
ഞാൻ പറയാറുണ്ടേ പൊൻസിനോട്, ഞാൻ പറഞ്ഞേ നീ എൻ്റെ വീഡിയോ എടുക്കടി, ഞാൻ കിടാവിനെ എടുക്കണ വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞേ.
ഉം.
എന്തിനാന്നറിയോ? കുറച്ചാളാകുമ്പോൾ അവൻ നമ്മളെ വീഡിയോസൊക്കെ കാണുമ്പോൾ എങ്ങാനും കാണാണെങ്കിൽ, അറിയാണ്ടെങ്കിൽ കൈ തട്ടി കാണാണെങ്കിൽ അവൻ പറയും, കാരണവര് നിങ്ങൾ എടുത്ത വീഡിയോസ് ഞാൻ ഇതിനകത്ത് കണ്ടുള്ളല്ലോ, എന്നെ എൻ്റെ അമ്മ മാത്രം എടുത്തിട്ടുള്ളല്ലോ എന്ന് ചോദിക്കും ചിലപ്പോ. നീ എനക്ക് അതിനുള്ളത് ഉണ്ടാ?
കുളിക്ക് പോകാൻ
എന്നിട്ട് തിന്നണ ഇതാണ് നിന്റെ നിന്റെ പാത്രം. ഇതല്ലല്ലോ, മറ്റേ പാത്രമല്ലേ? ഇതാ പാത്രമല്ലേ?
അതിനെ എടുക്കാണ്ട് വെച്ചിട്ടാ തൽക്കാലത്തേക്ക് ഇത് മതി.
എന്താ എനിക്ക് എടുക്കപ്പോ
ദേ വേവാത്ത ചോറ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ.
വേവാത്ത ചോറല്ല, ഇതാണ് കറക്റ്റ് ചോറ്. കറി എന്നിട്ടാ ഗൈസ്, ഇതാണ് നമ്മുടെ കറി.
ഇതല്ല
ഇത് എന്നിട്ട് അമ്മച്ചി കായും ഗ്രീൻ പീസും വേറെ ഒന്നുമില്ലേ? എന്നിട്ട് അല്ല പോർക്ക് വന്നിട്ട് കറി ചോറ് വെച്ചാൽ മതിയാ?
വേണ്ട. പിന്നെ പോർക്ക് ഞാൻ ഉണ്ടാക്കട്ടെ.
ആ അമ്മച്ചി പോർക്ക് അവളുണ്ടാക്കും.
ആ പോർക്ക് എവിടെയാ?
പോർക്ക് ഫ്രിഡ്ജില് വെറുതെ ഇരുന്നിട്ട്
അവനെ നേരം പോണേ, നേരം വരെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
എങ്ങ അങ്ങനെയല്ല, ഇവിടെ ആരും മിണ്ടാനില്ലാണ്ട് ഇങ്ങനെ നേരം പോണത്.
ഏ നീ മിണ്ടിക്കോ. നീ എന്നിട്ട് നോക്കണേ,
അതുകൊണ്ടല്ലേ നിന്നോട് ഞാൻ വരാൻ പറഞ്ഞ.
അയ്യോ ഓയ്യോ, എനിക്ക് അതങ്ങോട്ട് കേൾക്കുമ്പോഴാ.
നീ എന്നിട്ട് നോക്കണേ,
ഒരു കൊല്ലായി പോയിട്ട്.
എന്തേ?
എന്താ ചെയ്യണേ?
ഞാൻ കൊറേ നാളുകൾക്ക് ശേഷം ഇവിടേക്ക് അടുക്കളയിൽ കേറി.
ആ ഇതെന്നിട്ട് സാധനം അത് ഞാൻ ആ
ഏഹ് ഇതെന്റെ കൈ തുടക്കാനുള്ളത്. ഞാൻ അവിടെ വന്ന് എപ്പോഴും എന്റെ കൈ തുടക്കി. എനിക്ക് എന്നാ വെള്ളമായ അപ്പൊ കൈ തുടക്കണം.
ഇതെന്തിട്ടാ ഇതെന്തിട്ട് ചെയ്യണേ?
ഒന്ന് മാറ്.
ഇതെന്തിട്ട് ചെയ്യണേ? എന്തിട്ടാ ഉണ്ടാക്കണേ?
ഇത് ആ ആ ആ ഉം
എന്താ പോർക്ക് ഉണ്ടാക്കണ നീയാ? ഏ എന്നിട്ട് കൊക്കോയോ?
ദേ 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 കണ്ട കിളി പറഞ്ഞണ്ട, കിളി കിളി.
എടി ഇവിടെ മറ്റേ ഇതല്ലേ നാച്ചുറൽ ഏരിയയിലെ? എവിടെ കിളി? എവിടെ
ഇനി ഈ പറമ്പും കൂടി കയറി വെക്കുമ്പോ അതെന്നെ പറഞ്ഞോളൂ കേട്ടാ.
എവിടെയാ? ഇവിടെ നാച്ചുറൽ സ്ഥലല്ലേ ഇത്?
ഉം നാച്ചുറൽ ശല,
കായ എന്താണ് നീയാണ് ബീഫ് പോർക്ക് ഉണ്ടാക്കണേ?
നാച്ചുറൽ ശലാണ്.
ഏ റെസിപ്പി പറഞ്ഞാലോ?
No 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 it's my special recipe.
എന്താ
എൻ്റെ റെസിപ്പീസ് ആർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല.
ആ എന്താടി
എൻ്റെ റെസിപ്പി എനിക്ക് മാത്രം ഇഷ്ടപ്പെടാറുള്ളൂ. അതുകൊണ്ട്
അത് സത്യാട്ടാ.
അതുകൊണ്ട് എന്തിനാ ഇത് കഷ്ടപ്പെട്ട് പറഞ്ഞു കൊടുത്ത ഈ ഒരു രസം ഉണ്ടായിരുന്നില്ലെന്ന് കേൾക്കണം എന്തിനാ?
ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ഇതിന്റെ കുറച്ച് ഇത് ഒഴിക്കാം.
ഒഴുക്കി ഒഴുക്കി.
ഒഴിക്കാറായാ? മണത്തൊക്കെ സ്മെല്ല് അറിയണേ. ഇപ്പൊ സൗണ്ട് അല്ലേ?
നോക്കട്ടെ,
കേട്ടോ, ഇടാൻ പോവാ. കായാണ് ആദ്യം ഇടണേ. തീ കുറച്ച് വെക്കണ്ട കേട്ടോ. അതിലും വെള്ളം ഉണ്ടായല്ലോ. അത് കോരിട്ടാ പോരായിരുന്നില്ലടി.
ലേശമുള്ള വെള്ളം.
സാധനം കഴിഞ്ഞാ കാണിച്ചായോ?
യെസ് ഗൈസ്. അയ്യോ,
എന്തി അയ്യണ്ടായോ?
ദേ
ഗൈസ്, ഇതാണ് നമ്മളുടെ ഫൈനൽ ഔട്ട്. ഇതാണ് പോർക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്ത് കൊട്ടേ, അത് നല്ല രസമുണ്ടാവൂടാ.
ഏ പൊട്ടെ, ഞാൻ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഉണ്ട്.
ഞാൻ വെച്ച കറിയല്ലേ, എനിക്കിഷ്ടായി.
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തീർക്കട്ടെ കേട്ടോ.
ഉം.
അപ്പോഴേക്കും അപ്പനമ്മയും വരുവാടി.
ഏയ് അവരെന്ത്?
അപ്പനമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയത്. എന്നിട്ട് അവര്
ആ
രാത്രിയിലത്തെ ഡിന്നറിനാണ് ഉദ്ദേശിക്കണേ.
ഉം.
എന്നാ ഡിന്നർ കഴിഞ്ഞിട്ട് പോയാ മതി.
ഞാൻ പറഞ്ഞോട് വൈകുന്നേരം വരാന്ന്,
ആ വൈകുന്നേരം മീൻസ് രാത്രിയാ.
ഈവനിങ്.
ആരാ വന്നേക്കണേ? ഇന്നലെ അല്ലേ ഉണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇന്നലെ അല്ലേ മിനിഞ്ഞാന്ന്?
അത് പറഞ്ഞ കാര്യം.
ഏ മോളൊന്ന് പറഞ്ഞോളൂ, കല്യാണം കഴിഞ്ഞ് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എന്നെ കാണാൻ വന്നേ. ഇതിപ്പോ കിടാവ് പോന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്ക് വന്നെന്ന്. ഏ എന്തി പോന്നേ?
അത് രണ്ടാഴ്ച ആയിട്ട് പറയണേ
ഏ അവളിപ്പോ പറയും, അതിനുള്ള മറുപടി ഇപ്പൊ പറയും. ഉണ്ണിക്ക് പാല് കൊടുക്കാ.
ആണോ?
അല്ല എന്താ എന്താ പോന്നെ എന്തിന്ന്?
വെറുതെ.
എന്റെ അപ്പാ ഏ
വെറുതെ ഒന്ന് കാണാം.
വേവാ വേവാ വേവാ. അല്ല ഇത് മറ്റേ തേങ്ങാപ്പാല് തേങ്ങാപ്പാല് പിഴിഞ്ഞിട്ട് ആ ആ അതന്നെ, മറ്റേ കറുത്ത കള കളറിലാവൂല ആ സാധനം, എന്നിട്ട് പിഴിഞ്ഞെടുക്കും.
ആ തേങ്ങാപ്പാല് തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് മറ്റേ വറ്റിച്ചെടുക്കണത്. വറ്റിച്ച് ആ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നം, തെളിഞ്ഞ് വരും അത്.
ആ
തെളിഞ്ഞ് വെളിച്ചെണ്ണ വരും.
ഇതെനിക്ക് കുളിക്കാനാ?
എനിക്ക് തൊട്ടി പറ്റിക്കോ നല്ലതാ. കുളിക്കണമെങ്കിൽ കുളിച്ചു.
എന്റെ അമ്മയൊന്നും ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ടില്ലേ?
ആരാ പറഞ്ഞ?
ഉണ്ടാ?
പിന്നെ അമ്മ ഉണ്ടാക്കി കുളിപ്പിച്ചിട്ടുണ്ട്.
എന്റെ അമ്മാമല്ല, എന്റെ അമ്മ അമ്മച്ചി യു.
ഞാനുണ്ടാക്കണമെങ്കിൽ നിനക്ക് അമ്മ ഉണ്ടാക്കണം.
എന്നിട്ട്
ആ പാപ്പന്റെ പുത്തേ
അല്ല, എത്ര ദിവസമായി, ഇത്ര എത്ര നാളായി ഇത്ര കണ്ടിട്ട്?
എത്ര നാളെ? രണ്ടു ദിവസമല്ലായിട്ടുള്ളൂ.
രണ്ട് ദിവസമല്ലേ?
ആരത്? ഏ ഇതാരുമ്മാ? ഏ ഒരു പരിധിയില്ലല്ലോ, ഒരു പരിധി ഉണ്ടാവില്ലാന്ന് അവർക്കറിയില്ലല്ലോ.
ഏ ആ രണ്ടു ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ടാ പരിചയമില്ലത്.
അത് പിന്നെ മുത്തുമണിയാ ഇതാരത്?
പുത്തേ
വർത്താനം പറയണ ഞങ്ങള്
പുത്തേ
വർത്താനം പറയണ തിന്നമ്മ ആപ്പിളില്ല
ആ ഒരു ഉമ്മ തരൂ.
അമ്മ നമ്മുടെ പുത്തേ.
നിന്നോടൊന്നും വാക്കുകൂടി ചോദിക്കള്ളല്ലോ അവര്. അത്
അവൾക്ക് ഇനിയിപ്പോ അവൾക്കൊരു കുഴപ്പമില്ല.
ഒന്നും ചോദിച്ചില്ലല്ലോടി.
എന്തായാലും പറഞ്ഞു കേട്ടില്ലേ ഞങ്ങളുടെ സാധനം കഴിഞ്ഞു.
എന്നാലും ഒരു രക്ഷ പോലെ ചോദിച്ചില്ലല്ലോ നിങ്ങള്.
ആ കാര്യ അവരെ നോക്കിയാ മതി, നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോവാലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
കാപ്പി വേണ്ട നിനക്ക്?
ബ്രൂ കോഫി.
ബുധനാഴ്ച കഴിഞ്ഞ് തക്കൂനെ കൊണ്ടുപോണ.
കാപ്പി കാപ്പി തന്നില്ലെന്ന് വേണ്ട.
ചൊവ്വാഴ്ച ആശുപത്രി ഡോക്ടറെ കാണാൻ കൊണ്ട് അഡ്മിറ്റ്
ഏ
ആ,
ആവാനല്ല.
സന്തോഷാണോ?
Thank you.
കാണിക്കാൻ പോണം.
അങ്ങനെയെങ്കിലും ഞാൻ എടുത്തുതരാം.
അയ്യോ
അപ്പൊ ഒമ്പത് ഒമ്പത് കഴി
ഒമ്പത് തുടങ്ങിയേക്കണത്.
അമ്മച്ചി നിനക്ക് വേണോ? ഏ അമ്മച്ചിക്ക് വേണോ?
എന്നിട്ടാ നിനക്ക് വെച്ചതാ മാമ കുടിക്കുന്ന.
അമ്മച്ചിക്കില്ലല്ലോ, എനിക്കും കൂടി ഉള്ളല്ലോ. അവിടെ ഉള്ളപ്പോ ഭയങ്കര വാശിയായിരുന്നില്ലേ? അവിടെ ഉള്ളപ്പോ. ഇവിടെ ഉള്ളപ്പോ ഒരു വാശിയില്ല.
അത് വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവള അവള
അതാ സമയങ്ങൾ നീങ്ങ.
സമയങ്ങളെ അവനിവിടെ വീട്ടിലെത്തിയല്ലേ അമ്മച്ചിയെ? അല്ലേ? എന്തേ?
അയ്യോ, നിങ്ങൾ അതിനെ എപ്പോഴാ കാണാറ് അതിന്?
ഏ? അവന്റെ വീട്ടിലെ അവന്റെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോ അവന് മനസ്സിലായി അവന്റെ വീട്ടിലെത്തി ഇനി മര്യാദക്കാവാന്ന്.
മാമയ്ക്കും പാടില്ല, ആന്റിക്കും പാടില്ല. കാര്യമില്ല, അപ്പൊ താഴ്ത്തിറക്കാതല്ലേ.
ആ നാവ് കൂടാതെ
പൂക്കണേനാ?
വാ പൂക്കേ.
നാക്കുമ്പോ ഒരു പൂപ്പൽ കളർ വരും പണ്ടൊക്കെ. അതിന് കൊച്ചുങ്ങൾക്ക് അത് മാറാൻ കൊടുക്കണത് വൈനാണ്.
മേ മേഘിലിടാൻ മേടിക്കാൻ വന്നേനാ.
പല്ലി ആ പല്ലി
അച്ഛൻ അച്ഛൻ കൊടുത്തൂലേ അന്ന്? മാമോയിസിക്ക് കൊടുത്തില്ലേ പൊന്നുസേ?
എന്തിനാ?
ഡേ
മേഘിലിടാനാണ് ഇതുപോലെ വായ കൂക്കണേന്ന് വായ മേടിക്കാൻ വന്നേ നഷ്ടം.
പൂക്കണേര് അച്ഛന് അച്ഛൻ
എന്താ പൊന്നുസേ കഴിച്ചാ?
ഞാൻ കഴിക്കണ്. അവര് അവര് കളിപ്പിക്കുക എന്തിനാ ചെയ്യട്ടെ.
ഏതാ ഏതാ രസമുണ്ടോ മിച്ചറ്?
ഉം, നല്ല മിച്ചറാ.
ഇത് കഴിക്കണല്ലേ?
ആ, എനിക്കത് കണ്ട ആ ഞാൻ തിന്നു.
ശരക്കുട്ടുപ്പേരിയോ?
തുണിയാ
നീക്കടോ, അവര് പോണ്.
അതെ, ആ കുട്ടിയെടുത്തേക്കല്ലേ.
വാ, കുട്ടി ഉറങ്ങല്ലേ?
ആ ഉണ്ണി ഉറങ്ങാം.
ബാ,
അപ്പൊ ശരി എന്നാ കേട്ടോ.
പോണോ?
ഉണ്ണി എണീറ്റാറിയാ വായില് ഇങ്ങനെ മറ്റേ സൗണ്ട് കേൾക്കും.
അപ്പൊ ടാറ്റ. ഇടയ്ക്ക് മോളെ കാണാൻ വന്നോളൂ.
അതെ, പ്രാർത്ഥന.
മോളെ കാണാനല്ല, കൊച്ചിനാണായി.
കൊച്ചിനെ കാണാനേ വരണുള്ളൂ. ഇടയ്ക്ക് മോളെ കണ്ടോളൂ, മോളോട് ചോദിച്ചോളൂ അല്ലേ?
എന്താ എന്തായാലും
സുഖല്ലേ?
ഏ
മോൾക്ക് സുഖം കാണുമ്പോ പറഞ്ഞോടുക, പ്രത്യേകം ചോദിക്കണ.
അയ്യോ,
മോളൊക്കെ ഇവിടെ എന്ത് സൂക്കറോ എന്റെ അമ്മ.
പിന്നെ നീയല്ലേ നോക്കണേ,
ആ ഒന്നുകൂടി പറഞ്ഞേ, കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
ഓ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നീയല്ലേ നോക്കണേ.
ആ
അതിന്റെ ഒരു കുറവേ ഉള്ളു എനിക്ക്, വേറൊന്നും ഇല്ല.
അപ്പൊ കുറവുണ്ടാവില്ലല്ലോ.
എന്തടി? ആ
ഏ
ഏയ് എന്തടി?
എന്തായാലും ആദ്യമൊക്കെ എന്നെ കാണാൻ വന്നിരുന്നു.
ഇങ്ങോട്ടൊക്കെ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ല, ആദ്യമൊക്കെ നമ്മളെ കാണാൻ വന്നിരുന്നോലെ. ഇപ്പൊ നമ്മളൊന്ന് മൈൻഡ് അല്ല മൈൻഡ് ചെയ്യണം കൂടിയില്ല.
അനക്ക് വിഷമണ്ടോ? വിഷമണ്ടോ?
അത് നീ അങ്ങനെ ഇനി
എന്തിന്
ഏ
കൊച്ചിന് കൊച്ചായി കഴിയുമ്പോ നീ വല്ലതും കൊച്ചിനെ കാണാനാവുള്ളൂ പോണത്.
കൊച്ചിന് കൊച്ചേ എന്താ നീ പുറത്തു പോയി നിക്കണേ? ഏ എന്തിനാ?
ഞാൻ തലീര.
അപ്പോൾ എന്റെ ചെരുപ്പ് അല്ലേ?
എനിക്ക് ചെരുപ്പ് എവിടെയോ?
ആ ചെരുപ്പുകളും കയറ്റിക്കോളൂ കേട്ടോ, കേറി പോരുമ്പോ
നിനക്ക് ചെരുപ്പ് എവിടെയാന്നാ?
ഏ അല്ലെങ്കിൽ കുറുക്കൻ കൊണ്ടുപോയില്ലേ?
ചെരുപ്പുകളും കയറ്റിക്കോളൂ.
കുറുക്കാൻ ഇവിടെ കുറുക്കൻ വരും കഴിച്ച് രാത്രി.
എന്നാ കുറുക്കൻ.
എന്നിട്ട് ഇവരെന്നെ പട്ടിയാന്ന് പറഞ്ഞ് പറ്റിക്കൂ. ഞാൻ കണ്ണ്
ഏ എന്നിട്ട്
ദേ ദേ എന്തൊക്കെ സൗണ്ടുകൾ കേൾക്കണു. കുറുക്കനാ തോന്നുന്നുണ്ട്.
അത് വൈകുന്നേരം കഴിഞ്ഞ കിളികള് കൂട്ടി കയറണതാ.
ഉം
അപ്പനമ്മയും പോയില്ലേ?
ഉം
ഇനി എന്നാ അവര് വീണ്ടും വരാ.
ഇനി നാളെ അങ്ങോട്ട് പോവും കുറച്ച് കഴിയുമ്പോ. അടുത്ത ആഴ്ച പോവും guys.
ഗൈസ്
Okay tata.
എന്റെ തലയിൽ നിറച്ചും പേനല്ലേ?
Okay guys, എന്റെ തലയിൽ പാനൊന്നുമില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ tata, bye bye, see you, good night, good night.